എവിടെയായിരുന്നു? രാവിലെ ഉച്ചക്കൊന്നും കണ്ടില്ലല്ലോ. എവിടെ?
ഇതാ. ആ, ഇനി അങ്ങനെ കഷ്ടപ്പെടുക മതിയാ.
ആ, ഇനി കത്തിക്ക്.
ഇനി ഇനി എന്ത്?
Happy birthday to you. Hello, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ ഞാൻ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് കേട്ടോ. ഇന്ന് നല്ലൊരു ഉഷാറുള്ളൊരു ദിവസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് എൻ്റെ സായിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഉഷാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് ഇത് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞ് പോയി ഒന്ന് വെയിൽ തെറിച്ചപ്പോഴാണ് ഞാൻ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ടതിന് ശേഷമാണ് ഞാനിത് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒന്നാമത്തെ കാര്യം നേരം വൈകിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ ദിവസമാണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ രണ്ടാൾക്കും സ്കൂളിൽ പോകണം, എക്സാമൊക്കെ തുടങ്ങിയിരിക്കല്ലേ. അപ്പോൾ എക്സാമുള്ള ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങണം. പിന്നെ ഇന്നാണെങ്കിൽ കുറച്ച് വഴുകും ചെയ്തു ഞാൻ. ഒക്കെ ഈ വീഡിയോ എടുക്കലും എല്ലാം കൂടി ആയപ്പോൾ കുറച്ച് വൈകിട്ടോ. പൊതുവേ വീഡിയോ എടുക്കാൻ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പണികളൊക്കെ ഇങ്ങനെ എന്നും തീരുന്ന സമയത്തൊന്നുമല്ല തീരാറ്, കുറച്ച് ടൈം എടുത്തിട്ടാണ് തീരാറ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാമറ മാറ്റി വെച്ച് മാറ്റി വെച്ച് എല്ലാ പണികളും ചെയ്യണമൊക്കെ എടുക്കണ്ടേ. അപ്പോൾ സമയം ഇങ്ങനെ പോകും. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകുകയും ചെയ്തു. അപ്പോൾ ഞാൻ തുണി കഴുകാൻ പോണതിന് മുന്നേ തന്നെ ഞാൻ എന്താ പറയുക, അതിപ്പോൾ എന്തപ്പാണ്, ആ നമ്മുടെ ഇതാണ് കലക്കി പറഞ്ഞപ്പം നമ്മുടെ നാട്ടിലത്തെ ദേശീയ അപ്പമാണ് കേട്ടോ ഒന്ന്. അതായത് ശീയപ്പം എന്നൊക്കെ പറയും ചില ഭാഗത്ത്, ഞങ്ങൾ കലക്കി പറഞ്ഞ അപ്പം എന്നാ പറയുക കേട്ടോ. അപ്പം ഇന്ന് അതും അതുപോലെ ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചായക്ക് ഇതാ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, ചായ തിളച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ എത്ര ചുട്ടാലും കാണില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ അപ്പത്തിൻ്റെ കാര്യം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കാരണം നല്ല തിന്നായിട്ടുള്ള ഒരപ്പമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു അപ്പാണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നല്ല ചൂടോടൊക്കെ ചുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കൻ കറി ആണെങ്കിൽ ബെസ്റ്റാണ്. ചിക്കൻ കറി അതുപോലെ ചട്ടണിയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ചട്നി ഉണ്ടാക്കാൻ തേങ്ങയില്ല, തേങ്ങ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആൾ മറന്നിട്ട് വരും ചെയ്തിക്കണു. അപ്പോൾ പിന്നെ ഉള്ളിക്കറി തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം എന്നാൽ പിന്നെ അതുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ കേട്ടോ. ഒന്നാമത് നേരം വൈകിയ സമയമാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു അപ്പം കൂടി ചുടാൻ നിന്ന് കഴിഞ്ഞാൽ ടൈം പോണതറിയില്ല. ശരിക്കും ഈ ഒരു അപ്പം നമ്മുടെ തീ കത്തിണ അടുപ്പിൽ വേണം കേട്ടോ, വിറകടുപ്പിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അതിലാണെങ്കിൽ നല്ല നന്നായിട്ട് കിട്ടും. പക്ഷേ ഗ്യാസിലാവുമ്പോൾ കുറേ ടൈം എടുക്കും കേട്ടോ. അതൊന്നും മൊരിഞ്ഞ് കിട്ടില്ല, നല്ല മൊരിയില്ല, എന്നാലും ഒന്ന് ആയി കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മുടെ എന്താ പറയുക, ഉഴുന്ന് അപ്പം പോലെ പെട്ടെന്ന് മൊരിയൊന്നുമില്ല കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് വേണം അത് ഉണ്ടാക്കി കിട്ടണമെങ്കിൽ. അങ്ങനെ അതാ അപ്പം ചുടലൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ചിക്കൻ മസാല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ സാധനങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേക്ക് ഇനിയിപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തലേന്ന് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവർക്കൊക്കെ ഓരോരുത്തർക്ക് ചായ വെച്ച് കൊടുക്കട്ടെ. ഇന്നിപ്പോൾ സായി വിളിക്കാതെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ബർത്ത്ഡേ ആയതുകൊണ്ടാ തോന്നുന്നു നേരത്തെ എണീറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ സ്കൂളിലേക്ക് മിഠായി കൊണ്ടുപോകണം, കേക്ക് മുറിക്കണം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് കേട്ടോ അവർക്ക്. അങ്ങനെ അതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല, കാരണം ഒക്കെ എന്താ ഷർട്ടൊന്നും ഇടാതെ ഇട്ടിരിക്കണം. അപ്പോൾ വീഡിയോ എടുത്തിട്ട് കാണിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പാത്രങ്ങൾ മാത്രം ഒന്ന് കാണിച്ചതാണ്
ഷാൾ.
ഇതിൻ്റെ അല്ല, ഇതിൻ്റെ
കേട്ടോ.
അതന്നെ നോർത്ത് സ്റ്റാർ കമ്പനി.
കമ്പനി അല്ലേ?
പിന്നെ എയർഫോൺ എയർഫോൺ അല്ലേ?
എയർഫോൺ എയർഫോൺ ഇത്.
ഉമ്മ എടുത്തിട്ടില്ലെന്ന് പറയുള്ളൂ, പക്ഷേ എടുത്തു.
ഉമ്മ അറിയില്ല. വാച്ചിടാൻ പറ്റില്ല.
വാച്ചിടാൻ പറ്റൂലേ?
വാച്ച് താത്തിട്ട് ഈ ബനിയൻ താന്നിട്ടാൻ പറ്റില്ല.
അതിനെന്താ കെട്ടിക്കോ, ഫസ്റ്റ് ദിവസല്ലേ.
അറിയൂല.
ഇവിടെ ഈ വയറിവിടെ ലാസ്റ്റ് വേണ്ട.
ആ
ഈ ബനിയൻ.
വയർലെസ്സും ഉണ്ട് ഇതിന്, വയർലെസ്സും ഉണ്ടേ.
പോയി വരാം. അസ്സലാമു അലൈക്കും.
പുൽക്കൂട് കെട്ടിക്കണടാ, പുൽക്കൂട്.
കോഴിക്കോട് കണ്ട് കണ്ട്.
അപ്പം നിൻ്റെ മൂത്ത പുത്രനാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ എക്സാം, അതുകൊണ്ട് അവൻ പോയിട്ടില്ല, അവനിവിടെ ഉണ്ട്. ഇക്കിയും സായും കൂടിയാട്ടോ പോയത്. അപ്പോൾ അതാ ഞങ്ങളുടെ നേരെ മുന്നത്തെ വീട്ടിൽ കണ്ടോ, എന്താ പറയുക, പുൽക്കൂട് ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ. അവരെല്ലാ വർഷം ചെയ്യും. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ആ കഴിഞ്ഞ വർഷം അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ അവർ പോയി. തിരിച്ച് ഞാനെൻ്റെ അങ്കത്തട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മെയിൻ പണി ഇതാ പാത്രങ്ങൾ കഴുകൽ കേട്ടോ. പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇനി സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടണം. എന്നിട്ട് വേണം. ഇന്നിപ്പോൾ വലിയ പണിയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ വൈകിട്ട് ഇനിയിപ്പോൾ ബിരിയാണിയും കാര്യമൊക്കെ വെക്കണോണ്ട് ഉച്ചയ്ക്ക് ഇന്ന് തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പോൾ അവനോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനിന്നെന്തായാലും സ്കൂൾ ഉച്ചയ്ക്കായതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് നീക്കുള്ളൂ. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ അവനിനി ചായയും കടിയേ തിന്നുള്ളൂ, അപ്പോൾ ചോറ് കഴിക്കില്ല. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും വെക്കണില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റൗവും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഒക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ ഉച്ചക്കലത്തെ എല്ലാം കഴിഞ്ഞിട്ട് സ്റ്റൗവൊക്കെ തുടക്കുള്ളൂ. ഇന്നൊക്കെ തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കൊടുന്ന് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാനേ ഉള്ളൂ. നോക്കാം, നല്ല ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ ഇനി ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇനി എടുത്ത് വെക്കട്ടെ. സബോളയും വെളുത്തുള്ളിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ മുന്നത്തെ വീഡിയോക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈക്കും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. പക്ഷേ കഴിഞ്ഞ ഇപ്പോൾ ഇതിന് മുന്നിട്ട വീഡിയോക്ക് കമൻറ്റും ഇല്ല, ലൈക്കും കുറവാണ്, ഒക്കെ കുറവാണ്. അതെന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണൂല്ലേ. പക്ഷേ നിങ്ങളത് പറയാത്തതുകൊണ്ട് എന്താണ് അതിൻ്റെ ഫോൾട്ട് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തുണി കഴുകുമ്പോൾ ഇത്ത തുണി കഴുകുമ്പോൾ നനയാറില്ലേന്ന്. ഞാൻ പൊതുവേ തുണി കഴുകുമ്പോൾ നനയാതെ ശ്രദ്ധിക്കാറ് കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ച് തിരുമ്പൊന്നുമില്ല. ഞാൻ ആവുന്നതും ഒക്കെ ഉരച്ചൊരച്ചിട്ടാണ് കഴുകാറ്. അതുകൊണ്ട് തുണി പിന്നെ രാവിലെ ഫസ്റ്റിന് നമ്മൾ തുണി കഴുകാൻ നിൽക്കണോണ്ട് ഫുള്ളായിട്ടാണ് നനയാൻ പറ്റില്ലല്ലോ. പിന്നെ കുറേ ടൈം നമ്മൾ കഴിഞ്ഞിട്ടല്ലേ കുളിക്കാൻ കയറുള്ളൂ. അപ്പോൾ ഞാൻ അധികം ഞാൻ തുണി നനയാതെ നോക്കൂട്ടോ. പിന്നെ വേറൊരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പേര്, എവിടെ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പേര് നജ്മ എന്നാണ്. സ്ഥലം നമ്മളിവിടെ ഇപ്പോൾ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്.
എവിടെയിരുന്നു? ഏ? എവിടെയിരുന്നു? രാവിലെ ഉച്ചക്കൊന്നും കണ്ടില്ലല്ലോ, എവിടെ പോയിരുന്ന്? ഏ, ആ പുല്ല് കടിച്ചു നിന്നുണ്ടോ? പോടാ.
ഗിഫ്റ്റ് തന്നു.
നോക്കട്ടെ,
മോതിരം.
ബർത്ത്ഡേ സാധനങ്ങൾ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങി നീച്ച് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ സായി സ്കൂളിൽ വിട്ട് വന്നിട്ട് അവനക്ക് അവൻ്റെ ബർത്ത്ഡേക്ക് അവൻ്റെ കൂട്ടുകാരൻ ഒരു മോതിരം ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ അവർക്ക് ഞാൻ ചായയൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ നേരെ അടുക്കളയ്ക്ക് വന്ന് ഇനിയിപ്പോൾ ബിരിയാണി പണി തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ രാത്രി അവർ വരുന്നില്ല, അപ്പം മുന്നേ തന്നെ നേരത്തെ പണികളൊക്കെ കഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതക്കലും കാര്യങ്ങളും ഒക്കെ ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് നോക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ താഴത്ത് താമസിക്കണ നമ്മുടെ ഓണർക്കും കുറച്ച് ചോറ് കൊടുക്കുന്നുണ്ട്, ബിരിയാണി കൊടുക്കാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നാലാൾക്കുള്ള ഭക്ഷണം കൊടുക്കണം. പിന്നെ ഇവർ രണ്ട് മൂന്നാളുണ്ടാവും, പിന്നെ നമ്മൾ നാലാൾ. അങ്ങനെ ഒരു ഒന്ന് രണ്ട് കിലോ ഇട്ട് വെക്കണം എന്നാണ് വിചാരിക്കണത്. രണ്ട് കിലോ തികച്ചെടുക്കില്ല, വെക്കണം എന്നാണ് വിചാരിക്കണത്. എനിക്ക് കുറേ കൂടുതൽ ബിരിയാണി വെക്കുമ്പോൾ എനിക്കൊരു പേടിയാട്ടോ, ശരിയാവൂലേ ശരിയാവുമോ എന്നൊരു പേടിയാണ് കേട്ടോ. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലൊരു പേടിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പുതിനയില പൊട്ടിക്കാൻ ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. പുതിനയില നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അത് പുതിയ പുതിനയില എങ്ങനെ ഉണ്ടാക്കാറ് ഉണ്ടാക്കാറ് ഒന്ന് വീഡിയോ ഇടും. ഞാൻ ഇതിന് മുന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് എൻ്റെ ചാനലിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നല്ല മണമുള്ള പുതിനയിലയാണ് കേട്ടോ. ഇതിന് പ്രത്യേക തരം മണം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കണോണ്ട് തന്നെ ഇത് ബിരിയാണിയിലിട്ട നല്ല മണമാണ്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നമുക്കുള്ളത് കിട്ടൽ കിട്ടലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറുതെ കിളിയുടെ അടുത്ത് കൊണ്ടുപോയതൊക്കെ അവർക്ക് ഇല കൊടുക്കലുണ്ടല്ലോ, അപ്പോൾ അവർക്ക് പറ്റിയ ഇല ഇല്ല എന്നുള്ളത് അവർക്ക് സ്മെല്ലടിച്ചപ്പോൾ മനസ്സിലായിട്ടോ. അതാണ് അവരിങ്ങനെ തിരിഞ്ഞു നോക്കി പോയത്. അവർ തുളസിയുടെ ഇലയും അതുപോലെ കഞ്ഞിക്കൂർക്ക ഇല ഒക്കെയാണ് കഴിക്കുക കേട്ടോ. എല്ലാ ഇലകളൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഈ പുതിന ഇലേൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് ഞങ്ങളുടെ ഇലയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ തീറ്റല്ല എന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ചില്ല കേട്ടോ. ഞാൻ വെറുതെ നോക്കിയതാണ്. അപ്പോൾ അതാ ബിരിയാണി പട പണി ഇവിടെ തുടങ്ങി, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇനി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇനി ഇട്ട് ഏതായാലും ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ തികയില്ല, ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിൽ ദമ്മിടേണ്ടി വരും. ഞാൻ വിചാരിച്ചതിനേക്കായി മസാലയും കാര്യങ്ങളൊക്കെ ആയി.
ഓൻ കടന്ന് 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 അങ്ങനെ.
ആരാ പൂച്ചയെ വളർത്തുന്നത് ഇവിടെ?
ഏ ആ
പൂച്ച ഉണ്ടല്ലോ ഇവിടെ, നിറയെ ഉണ്ടല്ലോ.
ഇഷ്ടമായില്ല. ആ പുറത്ത് ഫുള്ള് പൂച്ചയാണ്.
വന്നു പോയി.
പോടാ, അവിടെ പൂച്ചയുണ്ടോ?
കുറച്ച് കഴിഞ്ഞാ വരും. മൂന്ന് കുട്ടികളുണ്ട്.
ഏ, നിങ്ങളാ കുട്ടിയെ?
അങ്ങനെ അവരൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കേക്കൊക്കെ കൊടുന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സായി ഇതാ മുറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള മെഴുകുതിരിയും കാര്യങ്ങളും ഒക്കെ കത്തിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സായി ഇങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കിയും അവരും കൂടിയിട്ട് എന്തൊക്കെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദുവമോളാണ് കേട്ടോ അത്. അവളവിടെ ഫോണുമ്മ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ.
ആ, നീയാണ് കഷ്ടപ്പെടുന്നത്.
ആ, നീ കത്തിക്ക്.
ഇനി എന്ത്?
കത്തിക്കേ.
മണ്ണ പോയിട്ട് കത്തിക്കൂടെ?
ഉമ്മാടെ പോയിക്കേ പപ്പാനപ്പം.
അപ്പൊ റെഡി.
Happy birthday to you.
Happy birthday.
Happy birthday to you. Happy birthday to you, dear. Happy birthday to you.
രൂപ കട്ട് ചെയ്തിരിക്കുക.
ഇതുവാടെ ബർത്ത്ഡേയാ? ഇതുവാടെ ബർത്ത്ഡേയാ?
ആന്ന് പറഞ്ഞു.
ഇതവരുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ടെക്ക് എടുത്തിട്ട് നിൽക്കണത്. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ടല്ലോ, ഒരു കേക്ക് അവൾ മുറിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുറിക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ഏതെങ്കിലും കൂട്ടുകാർ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.